ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, the last gospel ചാനലിൻ്റെ ഇരുന്നൂറ്റി അഞ്ചാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ എ ഡി ഇരുപത്തിയെട്ട് മാർച്ച് മാസത്തിൽ നടന്ന ചില സംഭവങ്ങളാണ് നമ്മൾ ധ്യാനിച്ചത്. ഈ എപ്പിസോഡിൽ അതിൻ്റെ തുടർച്ചയായി തൊട്ടടുത്ത മാസങ്ങളിൽ എ ഡി ഇരുപത്തിയെട്ട് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടന്ന ചില സംഭവങ്ങളാണ് നമ്മൾ ധ്യാനിക്കാനായി ആഗ്രഹിക്കുന്നത്. എ ഡി ഇരുപത്തിയെട്ട് ഏപ്രിൽ മാസത്തിൽ യേശു ഗലീലയിൽ നിന്ന് യെരുശലേമിലേക്ക് തൻ്റെ പരസ്യ ശുശ്രൂഷാകാലത്തെ രണ്ടാമത്തെ പെസഹ ആചരണത്തിനായി പോവുകയാണ്. ആ യാത്രയിൽ നടക്കുന്നതും യോഹന്നാൻ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്നതുമായ ഒരു സംഭവം നമ്മുടെ സവിശേഷ ശ്രദ്ധ പതിയേണ്ട ഒന്ന് ആയതുകൊണ്ട് അതിന് പ്രാമുഖ്യം നൽകി ഇന്ന് ധ്യാനിക്കാമെന്ന് വിചാരിക്കുകയാണ്. യോഹന്നാൻ അഞ്ച് ഒന്ന് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിലാണ് നാം അത് വായിക്കുന്നത്. അതിൻ്റെ ശേഷം യഹൂദന്മാരുടെ ഒരു ഉത്സവമുണ്ടായിട്ട് യേശു യെരുശലേമിലേക്ക് പോയി എന്ന് പറഞ്ഞാണ് യോഹന്നാൻ ഈ ഭാഗം ആരംഭിക്കുന്നത്. ഇത് ഏത് പെരുന്നാളാണ് എന്നത് സംബന്ധിച്ച് വേദപണ്ഡിതരുടെ ഇടയിൽ തർക്കമുണ്ട്. യെരുശലേമിന് പതിനഞ്ച് മൈലിനുള്ളിൽ താമസിക്കുന്ന പ്രായപൂർത്തിയായ എല്ലാ യഹൂദ പുരുഷന്മാരും നിർബന്ധമായും ആചരിക്കേണ്ട മൂന്ന് പെരുന്നാളുകളുണ്ട്. ഏപ്രിൽ മാസത്തിൽ ആചരിക്കുന്ന പെസഹ പെരുന്നാളും, ജൂൺ മാസത്തിൽ ആചരിക്കുന്ന പെന്തക്കോസ്ത് പെരുന്നാളും, സെപ്റ്റംബറിലോ ഒക്ടോബറിലോ ആചരിക്കുന്ന കൂടാര പെരുന്നാളുമാണ് അവ. ഇതിലേത് പെരുന്നാളാണ് എന്ന് ഇവിടെ വ്യക്തമായി പറഞ്ഞിട്ടില്ലെങ്കിലും ഒരു കൂട്ടം പണ്ഡിതർ ഇത് പെസഹ പെരുന്നാളാണ് എന്നാണ് വാദിക്കുന്നത്. യോഹന്നാൻ തൊട്ടടുത്ത അധ്യായത്തിൽ, അതായത് അധ്യായം ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവത്തിൽ അവിടെ ധാരാളം പുല്ലുണ്ടായിരുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതിനാലും ഇതിനോടനുബന്ധിച്ച് സമവീക്ഷണ സുവിശേഷങ്ങളിൽ നാം കാണുന്ന ചില സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി വായിക്കുമ്പോഴും ഇത് പെസഹാ പെരുന്നാൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അതായത് അവിടെ ധാരാളം പുല്ലുണ്ടായിരുന്നു എന്ന് യോഹന്നാൻ തന്നെ പറയുന്നു. ഇസ്രായേലിലെ കാലാവസ്ഥ അനുസരിച്ച് വസന്തകാലത്ത് മാത്രമേ, അതായത് പ്രധാനമായും മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ മാത്രമേ അവിടെ പച്ചപ്പുല്ല് കാണുകയുള്ളൂ.
സമവീക്ഷണ സുവിശേഷങ്ങളിൽ ഇതിനോട് അനുബന്ധിച്ച് നാം കാണുന്ന ഒരു പ്രധാന സംഭവം ശബത്തിൽ ശിഷ്യന്മാർ കതിർ പറിച്ച് തിന്നുന്നതുമായി ബന്ധപ്പെട്ടുള്ള പരീശന്മാരുടെ പരാതിയാണ്. മത്തായി പന്ത്രണ്ട് ഒന്ന് മുതൽ എട്ട് വരെ. ഇസ്രായേലിൽ ഗോതമ്പ്, ബാർലി മുതലായ ധാന്യങ്ങൾ വിളവെടുക്കുന്നത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്. അതുകൊണ്ട് യോഹന്നാൻ ഇവിടെ പറഞ്ഞിരിക്കുന്ന യഹൂദന്മാരുടെ പെരുന്നാൾ പെസഹ പെരുന്നാൾ തന്നെയാണ് എന്നനുമാനിക്കാം. അതുകൊണ്ടാണ് ഇത് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിലെ രണ്ടാമത്തെ പെസഹായാണെന്നും ഈ പെസഹായോടുകൂടെ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ രണ്ടാം വർഷം, പ്രസിദ്ധിയുടെ വർഷം, ഇയർ ഓഫ് പോപ്പുലാരിറ്റി ആരംഭിക്കുകയാണ് എന്നും ഞാൻ പറയാൻ കാരണം. പ്രസിദ്ധിയുടെ വർഷം എന്ന് പറയുമ്പോൾ തന്നെ നാം മറക്കരുതാത്ത ഒരു കാര്യം കൂടെ ഇവിടെ ചൂണ്ടിക്കാണിക്കട്ടെ. സുവിശേഷങ്ങൾ ശ്രദ്ധയോടെ നാം വായിക്കുമ്പോൾ യേശുവിനെയും യേശുവിൻ്റെ വാക്കുകളെയും പ്രവൃത്തികളെയും യഹൂദ നേതാക്കന്മാർ ശത്രുതയോടെയാണ് കണ്ടിരുന്നത്. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആദ്യ കാലഘട്ടത്തിൽ അവർ അസ്വസ്ഥരാകുന്നത് നാം കാണുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിൽ അത് ഞാൻ വിശദീകരിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവുമല്ലോ. രണ്ടാം വർഷം ആരംഭിക്കുമ്പോഴേക്കും യേശുവിൻ്റെ പ്രശസ്തി വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ അക്കൂട്ടരുടെ എതിർപ്പും വർദ്ധിക്കുന്നതായി നമുക്ക് കാണാം. അത് വാദപ്രതിവാദങ്ങളിലേക്കും ഗൂഢാലോചനകളിലേക്കും വളരുന്നതും കാണാം. അത്തരം ചില ഉദാഹരണങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് യോഹന്നാൻ മാത്രം രേഖപ്പെടുത്തിയിരിക്കുന്ന ആ സംഭവം ശ്രദ്ധിക്കാം. പല ഭാഗങ്ങളായി നമുക്ക് ഈ വേദഭാഗം ശ്രദ്ധയോടെ വായിച്ച് ധ്യാനിക്കാം. ആദ്യമായി രണ്ട് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ സൂക്ഷ്മമായി വായിക്കാം. ഒന്ന്, ബെഥെസ്ദ എന്ന അത്ഭുത കുളം. യെരുശലേമിൽ ആട്ടുവാതിൽക്കൽ ബെഥെസ്ദ എന്ന എബ്രായ പേരുള്ള ഒരു കുളമുണ്ട്. അതിന് അഞ്ച് മണ്ഡപമുണ്ട്. വാക്യം രണ്ട്. ആട്ടുവാതിൽ എവിടെയാണ് എന്നത് തർക്കമുള്ളൊരു വിഷയമാണ്. പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ധാരണ യെരുശലേമിൻ്റെ ചുറ്റുമതിലിൽ വടക്ക് കിഴക്ക് ഭാഗത്തായി ദേവാലയത്തിന് സമീപമുള്ള പ്രവേശന കവാടമാണ് ആട്ടുവാതിൽ എന്നതാണ്. മാത്രമല്ല, ഭൂഗർഭ ഗവേഷകർ യെരുശലേം ദേവാലയത്തിന് തൊട്ടു താഴെയായി ഈ കുളം കണ്ടെത്തിയിട്ടുമുണ്ട്. ഇന്ന് ഇസ്രായേലിൽ ചെന്നാൽ വിശാലമായ സെൻറ്റ് ആൻസ് ദേവാലയത്തിൻ്റെ ലോകപ്രസിദ്ധമായ എക്കോ ചേംബർ എന്നറിയപ്പെടുന്ന ഭാഗത്തിൻ്റെ തൊട്ടടുത്തായി ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന ഈ കുളം നമുക്ക് കാണാം.
യോഹന്നാൻ്റെ വിവരണത്തിലെ ആ കുളം ഒന്ന് ശ്രദ്ധിക്കാം. പേര് ഗംഭീരം. എബ്രായ ഭാഷയിലെ ബെയ്ത്ത്, ഹെസദ് എന്ന രണ്ട് വാക്കുകൾ ചേർന്നതാണ് ആ പേര്. ബെയ്ത്ത് എന്ന വാക്കിന് ഭവനം എന്നർത്ഥം, ഹെസദ് എന്ന വാക്കിന് ദയ എന്നർത്ഥം. അപ്പോൾ ബെയ്ഥെസ്ദ എന്നാൽ ദയയുടെ ഭവനം എന്നർത്ഥം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പേര് ഗംഭീരമെന്ന്. മാത്രമല്ല, സംവിധാനം അതിഗംഭീരം. അതിന് അഞ്ച് മണ്ഡപമുണ്ട്. The pool was architecturally decorated with five porticos. കുളത്തിൻ്റെ അഞ്ച് വശങ്ങളിലായി പ്രൗഢഗംഭീരമായ അഞ്ച് മണ്ഡപങ്ങൾ. ശില്പഭംഗിയുടെ മകുടോദാഹരണങ്ങളായ മണ്ഡപങ്ങൾ കൊണ്ട് അണിയിച്ചൊരുക്കിയ കുളക്കര. സംവിധാനം അതിഗംഭീരം. മാത്രമല്ല, പ്രശസ്തി അത്യത്ഭുതകരം. അതത് സമയത്ത് ഒരു ദൂതൻ കുളത്തിലിറങ്ങി വെള്ളം കലക്കും. വെള്ളം കലങ്ങിയ ശേഷം ആദ്യം ഇറങ്ങുന്നവൻ ഏത് വ്യാധി പിടിച്ചവനായിരുന്നാലും അവന് സൗഖ്യം വരും. ഈ കുളത്തെ സംബന്ധിച്ച് ആരും അത്ഭുതപ്പെട്ടു പോകുന്ന, നാട് മുഴുവൻ പ്രചരിച്ചിട്ടുള്ള ഐതിഹ്യമാണിത്. ഇത്രയൊക്കെയാണെങ്കിലും അവിടുത്തെ ശരിയായ അവസ്ഥ ഒന്ന് നോക്കൂ. വാക്യം മൂന്ന്, അവയിൽ വ്യാധിക്കാർ, കുരുടർ, മുടന്തർ, ക്ഷയരോഗികൾ ഇങ്ങനെ വലിയൊരു കൂട്ടം വെള്ളത്തിൻ്റെ ഇളക്കം കാത്തുകൊണ്ട് കിടന്നിരുന്നു. അവരിൽ ഒരാളുടെ അവസ്ഥ നോക്കൂ. വാക്യം അഞ്ച്, എന്നാൽ മുപ്പത്തെട്ടാണ്ട് രോഗം ബാധിച്ച് കിടന്ന ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ബേഥെസ്ദ എന്ന സുപ്രസിദ്ധമായ കുളത്തെക്കുറിച്ചുള്ള വിവരണവും അവിടുത്തെ അവസ്ഥയും ഇന്നത്തെ സഭകളെ പറ്റിയും സഭകളല്ലാത്ത സമാന്തര സംവിധാനങ്ങളെ പറ്റിയും ശരിക്കും ആത്മശോധന ചെയ്യാൻ മനസാക്ഷിയുള്ളവരെ വെല്ലുവിളിക്കേണ്ട സത്യങ്ങളാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ സ്വഭാവത്തിനോ പ്രവൃത്തിക്കോ ഒട്ടും ചേരാത്ത പുറമെ മോടിയുള്ള പേരും പണത്തിൻ്റെ ധൂർത്തുകൊണ്ട് കെട്ടിപ്പൊക്കിയ സംവിധാനങ്ങളും ലജ്ജയില്ലാതെ പ്രസിദ്ധപ്പെടുത്തുന്ന നുണയുടെ പെരുമയുമല്ലാതെ ഇവയുടെയൊക്കെ യഥാർത്ഥ അവസ്ഥ അതിദയനീയമല്ലേ? രണ്ട്, കുളക്കരയിലെ അന്തേവാസികളെ നമുക്ക് ശ്രദ്ധിക്കാം. വിവിധ തരം വ്യാധികളുമായി വലിയൊരു കൂട്ടം അവിടെ കിടക്കുന്നുവെന്നാണ് നാം വായിക്കുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞ തരത്തിലുള്ള വമ്പൻ പരസ്യങ്ങളുടെയും അവിടെയൊക്കെ പ്രായോജകരായ ആൾ ദൈവങ്ങളുടെയും പിന്നാലെ ദുർബല മനസ്കരായ മനുഷ്യർ പരാക്രമം പിടിച്ചോടുന്നത് കണ്ടാൽ വിവിധ തരം ആദിവ്യാധികളും ആവലാതികളുമായി കാത്തുകിടക്കുന്ന വലിയൊരു കൂട്ടമായി വിശ്വാസ സമൂഹം അധപ്പതിച്ചു പോയോ എന്ന് എനിക്ക് ശരിക്കും സന്ദേഹമുണ്ട്.
ആ കൂട്ടത്തിൽപ്പെട്ട ഒരുത്തനെയാണ് നാം ഇന്ന് ശ്രദ്ധിക്കുന്നത്. അവനവിടെ കിടക്കാൻ തുടങ്ങിയിട്ട് മുപ്പത്തിയെട്ട് വർഷങ്ങളായിരിക്കുന്നു. കുളത്തെക്കുറിച്ചുള്ള കേട്ടറിവ് വെച്ച് ഇത് മനസ്സിലാക്കുമ്പോൾ എന്തുകൊണ്ട് ഇവന് ഇതുവരെ സൗഖ്യം വന്നില്ല എന്ന് ആർക്കും അത്ഭുതം തോന്നാം. അതിന് കാരണം അവൻ തന്നെ പറയുന്നുണ്ട്. വാക്യം ഏഴ്, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്കാരുമില്ല, ഞാൻ തന്നെ ചെല്ലുമ്പോൾ മറ്റൊരുത്തൻ എനിക്ക് മുമ്പായി ഇറങ്ങുന്നു. അവൻ്റെ സൗഖ്യമില്ലായ്മയ്ക്ക് കാരണമായി അവൻ പറയുന്നത് അവന് തനിയെ കഴിയില്ല, അവനെ സഹായിക്കാൻ അവന് ആരുമില്ല, മറ്റെല്ലാവരും തനിക്ക് മുമ്പായി പോകുന്നു എന്നൊക്കെയാണ്. അവൻ്റെ മറുപടിയെ ഒറ്റ വാചകത്തിൽ മനസ്സിലാക്കിയാൽ അവൻ അവനെ സ്വയം ശപിക്കുന്നു, മറ്റുള്ളവരെ കുറ്റം പറയുന്നു എന്ന് പറയാം. എന്നാൽ അത് അല്പം കൂടെ വിശാലമായി മനസ്സിലാക്കേണ്ട വിഷയമാണ് എന്ന് ഞാൻ കരുതുന്നു. രണ്ട് തരത്തിലാണ് അവൻ്റെ മറുപടിയെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നത്. അവ രണ്ടും ആധുനിക കാലത്തെ വിശ്വാസികളായ നാം വിമർശനാത്മകമായി മനസ്സിലാക്കേണ്ടതാണ് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതിലൊന്നാമത്തേത്, അവൻ്റെ മറുപടിയെ ഗൗരവമായി മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ വരും. ഒന്ന്, മുപ്പത്തിയെട്ട് വർഷം അവൻ ഈ കുളക്കരയിൽ വെള്ളത്തിൻ്റെ ഇളക്കവും കണ്ട് അങ്ങനെ കിടന്നതല്ലാതെ ഒരിക്കൽ പോലും ആ വെള്ളത്തിൻ്റെ അനുഭവം അവന് ഉണ്ടായിട്ടില്ല എന്ന സത്യമാണ്. For the last thirty eight years he was near the pool or within the proximity of the pool, but never had a chance to experience the water in the pool. ഇത്തരം വലിയൊരു കൂട്ടം എല്ലാ സഭാ സമൂഹങ്ങളിലുമുണ്ട്. ദൈവിക സമൂഹത്തിൻ്റെ അംഗത്വ ലിസ്റ്റിൽ പേരുണ്ട് എന്നല്ലാതെ ഒരിക്കൽ പോലും അതിൻ്റെ അനുഭവം ഇല്ലാത്ത മനുഷ്യർ. രണ്ട്, ഈ കുളക്കരയിൽ ബാക്കിയുണ്ടായിരുന്നവരും വന്നവരും പോയവരുമായി ചിലർ കാരണം ആ സ്ഥലത്തിന് പോലും പേരുദോഷമുണ്ടായി എന്നതാണ്. അതായത് അതിൻ്റെ പേര് ദയയുടെ ഭവനം എന്നാണ്. എന്നാൽ കഴിഞ്ഞ മുപ്പത്തിയെട്ട് വർഷം അവിടെ ഉണ്ടായിരുന്നവരും പിന്നീട് വന്നവരും പോയവരുമായ ഒരാൾ പോലും അവനോട് ദയ കാണിച്ചില്ല. വന്നവൻ വന്നവൻ അവനവൻ്റെ കാര്യം സാധിച്ചു പോയി എന്നല്ലാതെ ഒരാൾ പോലും അവനോട് ദയ കാണിച്ചില്ല. ആധുനിക ക്രൈസ്തവ സമൂഹം ഈ രണ്ട് കാര്യങ്ങളും കാരണം പേരിൻ്റെ അർത്ഥം നഷ്ടപ്പെട്ട കാരമില്ലാത്ത ഉപ്പായി പോയോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
രണ്ടാമത്തെ കാര്യം, അല്പം കൂടെ ഗൗരവമായി ചിന്തിച്ചാൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവിലും ദൈവത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചുള്ള ബോധ്യത്തിലും അവൻ എത്രമാത്രം ദരിദ്രനാണ് എന്ന് ഇത് നമ്മെ മനസ്സിലാക്കാൻ സഹായിക്കുന്നുണ്ട്. സാക്ഷാൽ ദൈവം മനുഷ്യരൂപത്തിൽ തൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും വല്ലപ്പോഴും ദൈവദൂതൻ കലക്കുമെന്ന് പറയപ്പെടുന്ന അത്ഭുത കുളത്തിലാണ് അവൻ്റെ ശ്രദ്ധ. ആധുനിക കാലത്തെ ആത്മീക ഭിക്ഷാന്തേഹികളായ വലിയൊരു കൂട്ടം കുളം കലക്കികളായ സിദ്ധന്മാരുടെ വിവരക്കേടിന് ആമേൻ പറയുന്നത് കേൾക്കുമ്പോൾ ശരിക്കും അമർഷവും സങ്കടവും തോന്നാറുണ്ട്. ഞാനിത് പറയുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്ന എല്ലാ ആത്മീയ കോമരങ്ങളും എൻ്റെ മനസ്സിലുണ്ട് എങ്കിലും ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരട്ടെ. സ്റ്റേജിൽ നിന്ന് പ്രാർത്ഥിച്ച് ബാങ്ക് അക്കൗണ്ടിൽ ലക്ഷങ്ങൾ ക്രെഡിറ്റ് ചെയ്യിക്കുന്ന ഒരുത്തനാണ് ഒന്നാമത്തെ ആൾ. ദൈവത്തിൻ്റെ ശബ്ദം ഫോണിൽ റെക്കോർഡ് ചെയ്ത് മൈക്കിലൂടെ കേൾപ്പിച്ച വിദ്വാനാണ് രണ്ടാമത്തവൻ. ഇതിനോടും രണ്ട് തരത്തിൽ പ്രതികരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, തങ്ങൾ പറയുന്നത് നൂറ് ശതമാനവും കള്ളമാണ് എന്നറിഞ്ഞിട്ടും അല്പം പോലും ദൈവഭയമില്ലാതെ ഇത് വിളിച്ചു പറയുന്നവരുടെ മാനസിക നില എന്ത് ഭയങ്കരമാണ് എന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്തരക്കാരെയൊക്കെ ആത്മീയ കുറുവാ സംഘങ്ങളെന്ന് വിളിക്കുന്നതാണ് ശരി എന്ന് ഞാൻ കരുതുന്നു. രണ്ട്, ഞാൻ സൂചിപ്പിച്ച രണ്ട് സംഭവങ്ങളിലും അതുപോലെ നമ്മുടെ ഇടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് സംഭവങ്ങളിലും കാഴ്ചക്കാരായിരുന്ന് പങ്കുകാരായിരുന്ന് ആമേൻ പറയുന്ന മനുഷ്യരൂപമുള്ള ജന്മങ്ങളെ ഓർക്കുമ്പോൾ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ എനിക്ക് വല്ലാത്ത ലജ്ജ തോന്നുന്നു. ബേഥെസ്ദ കുളക്കരയിൽ മുപ്പത്തിയെട്ട് വർഷം കിടന്ന തളർവാദ രോഗിയെ കണ്ടപ്പോൾ യേശുവിനുണ്ടായതും ഇതേ വികാരങ്ങളായിരിക്കണം. അപ്പോസ്തലനായ പൗലോസ് ഗലാത്യ സഭയോട് ക്ഷുഭിതനായി ചോദിച്ച ചോദ്യമാണ് എനിക്ക് ഇത്തരക്കാരോട് ചോദിക്കാനുള്ളത്. ഹാ ബുദ്ധിയില്ലാത്ത മനുഷ്യരെ, യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ വരച്ചു കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മായ്ക്കിയതാരാണ്? ഇനി നമുക്ക് കുളക്കരയിലെത്തുന്ന യേശുവിനെ നോക്കാം. ആരും ശ്രദ്ധിക്കാത്തവനെ തേടി വരുന്ന യേശു. ദേവാലയത്തിൽ പെസഹ പെരുന്നാളിൻ്റെ ആഘോഷങ്ങൾ നടക്കുകയാണ്. എല്ലാവരും എല്ലായിടത്തും ആഘോഷ തിമിർപ്പിലാണ്. യേശുവും പെസഹ പെരുന്നാളിന് വന്നതാണ് എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നല്ലോ. എത്രയോ പ്രാവശ്യം യേശു ഇതുവഴി വന്നിട്ടുണ്ട്. എത്രയോ വർഷങ്ങളായി ദേവാലയത്തിന് തൊട്ട് താഴെയുള്ള കുളക്കരയിൽ ഇവനും കിടപ്പുണ്ട്. ഇന്ന് യേശു ഇവനെ ശ്രദ്ധിച്ചത് എന്തുകൊണ്ടാണ്?
അതാണ് ദൈവത്തിൻ്റെ സമയം, അതാണ് ദൈവത്തിൻ്റെ രീതി. അവൻ അവൻ്റെ സമയത്ത് ഓരോരുത്തരെയും തേടി വരും. ഇവിടുത്തെ ചില പ്രയോഗങ്ങൾ ശ്രദ്ധിക്കുക. അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഏറിയ കാലമായിരിക്കുന്നു എന്ന് അറിഞ്ഞു. കുളത്തിൻ്റെ കരയിൽ അതിൻ്റെ ഒരു ഗുണവും അനുഭവിക്കാതെ ഏറിയ കാലം കിടക്കുന്ന നിന്നെ തേടി അവൻ ഒരിക്കൽ വരും. കാരണം നിൻ്റെ കിടപ്പ് അവൻ കാണുന്നുണ്ട്. എത്ര കാലമായി നീ കിടക്കുന്നുവെന്നും അവന് നന്നായി അറിയാം. നൂറ്റി മുപ്പത്തൊൻപതാം സങ്കീർത്തനം ഓർമ്മയുണ്ടല്ലോ. ഇനി യേശുവിൻ്റെ ഇടപെടലുകൾ ശ്രദ്ധിക്കുക. ഒന്നാമത് യേശുവിൻ്റെ ചോദ്യം, വാക്യം ആറ്, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? ഞാൻ മുമ്പ് പറഞ്ഞ വിശദീകരണങ്ങളുടെയും വ്യാഖ്യാനങ്ങളുടെയും വെളിച്ചത്തിൽ യേശുവിൻ്റെ ചോദ്യം ഇങ്ങനെ മനസ്സിലാക്കാം: നിനക്ക് നന്നാവാൻ മനസ്സുണ്ടോ? അതായത് ഇത്രയും കാലമായിട്ടും ഇങ്ങനെ കുളം കലങ്ങുന്നതും കണ്ട്, കുളത്തിൽ ഇറങ്ങുന്നവനെയും കണ്ട് സ്വയം ശപിച്ച് ഇവിടെ കിടക്കുന്നവനെയും ഇവിടെ വരുന്നവനെയും പോകുന്നവനെയും കുറ്റവും പറഞ്ഞ് ഇങ്ങനെ കിടക്കാനാണോ ഇഷ്ടം? അതോ നന്നാവാൻ ആഗ്രഹമുണ്ടോ എന്നാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. രണ്ട്, യേശുവിൻ്റെ ആജ്ഞ, വാക്യം എട്ട്, എഴുന്നേറ്റ് നിന്റെ കിടക്കയെടുത്ത് നടക്കാം. ഇത്ര കാലമായി ഇവിടെ കിടന്നിട്ടും പരാതിയും പരിഭവവുമായി കിടക്കുന്ന അവനെയും അവനോട് ഒരു ദയയും കാണിക്കാതെ അവിടെ വന്നു പോയവരെയും ഒക്കെ ഓർത്ത് അല്പം ദേഷ്യത്തോടെ തന്നെയാവാം യേശു അത് പറഞ്ഞതെന്നാണ് ഞാൻ അനുമാനിക്കുന്നത്. ഞാൻ വായിച്ച ഒരു കമൻ്ററിയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ യേശു അവനോട് പറയുകയാണ്, your mat should not be your mate. അങ്ങനെ ചിന്തിക്കുമ്പോൾ കുറേ കാലമായി തൻ്റെ കിടക്കയോട് പോലും ചങ്ങാത്തം കൂടി പരാതിക്കെട്ടുമായി നാണമില്ലാതെ ഇങ്ങനെ കിടക്കാതെ എഴുന്നേറ്റ് പോടാ എന്നാണ് യേശു പറഞ്ഞത് എന്ന് ഞാൻ കരുതുന്നു. മൂന്ന്, യേശുവിൻ്റെ ഉപദേശം, വാക്യം പതിനാല്. അനന്തരം യേശു അവനെ ദേവാലയത്തിൽ വെച്ച് കണ്ടവനോട്, നോക്ക്, നിനക്ക് സൗഖ്യമായല്ലോ, അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത് എന്ന് പറഞ്ഞു. എന്തൊരു മാറ്റമാണ് അവനുണ്ടായതെന്ന് നോക്കൂ. മുപ്പത്തിയെട്ട് വർഷം താൻ കിടന്ന കുളക്കരയിൽ നിന്ന് തൻ്റെ കിടക്കയുമായി എഴുന്നേറ്റവൻ നേരെ പോയത് ദേവാലയത്തിലേക്കാണ്. ദേവാലയത്തിൽ വെച്ച് യേശു അവനെ കണ്ടപ്പോൾ, കൊള്ളാം, നീ നന്നായല്ലോ എന്നല്ല യേശു അവനോട് പറഞ്ഞത്. പകരം അധികം തിന്മയായത് ഭവിക്കാതിരിപ്പാൻ ഇനി പാപം ചെയ്യരുത് എന്ന് താക്കീത് നൽകുകയായിരുന്നു.
ഇനിയും പാപം ചെയ്താൽ മുപ്പത്തിയെട്ട് വർഷം തളർന്ന് കുളക്കരയിൽ കിടന്നതിനേക്കാൾ അധികം തിന്മയായത് ഭവിക്കും എന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം വിശ്വാസികളെന്ന് അഭിമാനിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ആത്മീയ ജീവിതത്തെ പരിശോധിക്കാൻ പര്യാപ്തമായ വിഷയങ്ങളാണ് എന്ന് ഞാൻ കരുതുന്നു. ആധുനിക കാലത്തെ പൈശാചിക തന്ത്രങ്ങളായ ആത്മീയ അന്ധതയുടെയും അന്ധവിശ്വാസത്തിൻ്റെയും തടവറയിൽ കിടന്ന് നട്ടം തിരിയാതെ എഴുന്നേറ്റ് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു നാം ഓരോരുത്തരും. ഇനി വേദഭാഗത്തിൻ്റെ രണ്ടാം ഭാഗം. ഈ വേദഭാഗത്തിൻ്റെ രണ്ടാം ഭാഗം പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ യാഥാസ്ഥിതികരായ യഹൂദരുടെ പ്രതികരണവും, മൂന്നാം ഭാഗം പത്തൊൻപത് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ യേശുവും അവരുമായുള്ള സുദീർഘമായ തർക്കവിതർക്കങ്ങളുമാണ്. കഴിഞ്ഞ ചില എപ്പിസോഡുകളിലായി ഞാൻ സൂചിപ്പിച്ചതുപോലെയും ഈ എപ്പിസോഡിൻ്റെ ആരംഭത്തിൽ പരാമർശിച്ചതുപോലെയും യേശുവിൻ്റെ പ്രശസ്തി വർദ്ധിക്കുന്നതിനനുസരിച്ച് അവനോടുള്ള എതിർപ്പും വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഈ സംഭവത്തോടെ അതിൻ്റെ കാഠിന്യം വർദ്ധിക്കുന്നത് യോഹന്നാൻ്റെ ചില പരാമർശനങ്ങളിലൂടെ നമുക്ക് ബോധ്യമാകും. എന്നാൽ അന്ന് ശബത്തായിരുന്നു എന്ന ഒരു പ്രയോഗത്തോടെ എന്തോ ഭയാനകമായത് സംഭവിച്ചിരിക്കുന്നുവെന്ന് വായനക്കാരന് തോന്നത്തക്ക വിധം യോഹന്നാൻ പ്രസ്തുത വിഷയം അവതരിപ്പിക്കുകയാണ്. ആ മനുഷ്യൻ കിടക്കയെടുത്ത് നടക്കുന്നത് കണ്ട യഹൂദന്മാർ അവനോട്, ഇന്ന് ശബത്താകുന്നു, കിടക്കയെടുക്കുന്നത് വിഹിതമല്ല എന്ന് പറഞ്ഞു. യഹൂദന്മാർ എന്ന വാക്കുകൊണ്ട് യേശുവിൻ്റെ പ്രതിയോഗികളെ മൊത്തമായാണ് യോഹന്നാൻ പരാമർശിച്ചിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തിയെട്ട് വർഷം തളർവാദ രോഗിയായി തനിയെ ചലിക്കാൻ പോലും കഴിയാതിരുന്ന ഒരുത്തൻ വിവരിക്കാനാവാത്ത സന്തോഷത്തോടെ നടന്നു പോകുന്നത് കണ്ടിട്ടും ഒരത്ഭുതവും അവർക്ക് തോന്നിയില്ല. പകരം അവർക്ക് കാണാൻ കഴിഞ്ഞ ഒരേ ഒരു കാര്യം, ശബത്തിലൊരുത്തൻ കിടക്ക എടുത്തുകൊണ്ട് പോകുന്നതാണ്. അങ്ങനെ അവൻ ശബത്ത് നിയമം ലംഘിച്ചു എന്നതാണ്. അവൻ്റെ മറുപടിയിൽ അവന് സൗഖ്യം ലഭിച്ചു എന്ന ഒരനുഭവത്തിനപ്പുറം സൗഖ്യം കൊടുത്ത ആൾ ആരാണെന്നോ അവൻ കിടക്കയും കൊണ്ട് നടന്നത് ശബത്ത് നിയമലംഘനമാണെന്നോ ഒന്നും ഒരു വിഷയമേ അല്ല. അവൻ്റെ ഉത്തരം വളരെ ലളിതമാണ്. എന്നെ സൗഖ്യമാക്കിയവൻ കിടക്കയെടുത്ത് നടക്ക എന്ന് എന്നോട് പറഞ്ഞു, ഞാൻ നടന്നു, അത്രമാത്രം.
യേശു അവിടെ നിന്നും മാറിക്കളഞ്ഞു എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ നിന്നും യേശു തൽക്കാലം അവരുമായി ഒരു തർക്കത്തിന് തയ്യാറായിരുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ യേശുവിൻ്റെ പ്രതിയോഗികൾ പിൻവാങ്ങാൻ തയ്യാറല്ലാത്തതിനാൽ പിന്നീട് അവരുമായി നീണ്ട ഒരു സംവാദത്തിന് യേശു തയ്യാറാകുന്നതായി നമുക്ക് കാണാം. പതിനാറ് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങളിൽ വലിയ വലിയ വിഷയങ്ങൾ അവർ തമ്മിൽ സംസാരിക്കുന്നതായി യോഹന്നാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ പഠന പരമ്പരയിൽ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ സാവകാശമില്ലാത്തതിനാൽ ഞാൻ അതിന് മുതിരുന്നില്ല. എന്നാൽ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് ഈ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കാം. വാക്യം പതിനാറിൽ യേശു ശബത്തിൽ അത് ചെയ്യുക കൊണ്ട് യഹൂദന്മാർ അവനെ ഉപദ്രവിച്ചു എന്നും, വാക്യം പതിനെട്ടിൻ്റെ അവസാനം യഹൂദന്മാർ അവനെ കൊല്ലുവാൻ അധികമായി ശ്രമിച്ചു പോന്നു എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കുക. യഹൂദ സമൂഹത്തിലെ വിവിധ സംഘടനകളും സംഘങ്ങളും യേശുവിനെതിരെ തിരിയുകയും അവനെതിരെ ഗൂഢാലോചന നടത്തുകയും അവനെ കൊല്ലുവാൻ വരെ പദ്ധതിയിടുകയും ചെയ്യുന്നതായി നാം മനസ്സിലാക്കുന്നു. സുദീർഘമായ ബോധവൽക്കരണ ശ്രമങ്ങൾക്കൊടുവിൽ യേശു പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് യഹൂദന്മാർ എന്തിനും ഏതിനും മോശയുടെ പഠിപ്പിക്കലുകളെക്കുറിച്ചും ശാസനകളെക്കുറിച്ചും അഭിമാനിക്കുകയും യേശുവിനെ ഉൾപ്പെടെ എല്ലാവരെയും അതിൻ്റെ വെളിച്ചത്തിൽ വിമർശിക്കുകയും കൊല്ലാൻ വരെ ശ്രമിക്കുകയും ചെയ്യുമ്പോഴും അവരുടെ മോശയോടുള്ള ആദരവും ബഹുമാനവും പോലും വ്യാജമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അവൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ മോശയെ വിശ്വസിച്ചുവെങ്കിൽ എന്നെയും വിശ്വസിക്കുമായിരുന്നു. അവൻ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. എന്നാൽ അവൻ്റെ എഴുത്ത് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ എൻ്റെ വാക്ക് എങ്ങനെ വിശ്വസിക്കും? നാൽപ്പത്തിയാറ് നാൽപ്പത്തിയേഴ് വാക്യങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ വിശ്വാസ ജീവിതത്തെ വിലയിരുത്തുവാനും സ്വയം വിമർശിക്കുവാനും അതിൻ്റെ ആത്മാർത്ഥതയെ വിശകലനം ചെയ്യുവാനും ഉപയുക്തമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഞാൻ അവസാനിപ്പിക്കട്ടെ. Thank you. God bless you all. P P Thomas Achen.